SIR മൂലം കേരളത്തിൻ്റെ തെരുവീതികൾ കൊലക്കളമാകുകയാണ്. കേരളത്തിൻ്റെ തെരുവീതികളിൽ മരിച്ചു വീഴുന്നത് BLOമാരാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാരിൽ പലരും ഭയപ്പാടിൽ ജോലി ചെയ്യുകയാണ്. ഇത് മുഴുവൻ BJPയുടെ തന്ത്രം. അതിവിടെ CPMും അവർക്കൊപ്പം ചേർന്ന് കഴിഞ്ഞു. UDFന് സുപ്രീം കോടതിയിലേക്ക് പോകുന്നതല്ലാതെ മറ്റു മാർഗമില്ല. അവർ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. കേരളത്തിലെ SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് UDF supreme കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആദ്യം മുസ്ലിം ലീഗും അടുത്ത ദിവസം കോൺഗ്രസും ഹർജി നൽകുകയാണ്. നടപടികൾ പൂർണ്ണമായും നിർത്തിവെക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. കണ്ണൂരിലെയും അതുപോലെ രാജസ്ഥാനിലെയും BLOമാരുടെ ആത്മഹത്യയും സുപ്രീം കോടതിയിലെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞു മുസ്ലിം ലീഗ് നേതൃത്വം. SIRനെതിരെ സർക്കാർ നൽകിയ ഹർജിയിൽ കക്ഷി ചേരാനായിരുന്നു നേരത്തെ കോൺഗ്രസിന്റെ തീരുമാനം. എന്നാൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേകമായി ഒരു ഹർജി നൽകാനും കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനൊപ്പം SIR കൊണ്ടുപോകുന്നത് ദുരൂഹമാണെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. SIRനെതിരെ കേരള സർക്കാർ നടത്തുന്ന ചില നീക്കങ്ങൾ വെറും തട്ടിപ്പാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനൊപ്പം SIR കൊണ്ടുപോകുന്നത് ദുരൂഹമാണെന്ന് സർക്കാർ കോടതിയെ സമീപിച്ചത് ഒരു പേരിന് മാത്രമെന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ സംസ്ഥാനത്തെ വോട്ടർ പട്ടിക പരിശോധന പൂർത്തിയാക്കിയതാണെന്നും വീണ്ടും പട്ടിക പുതുക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുമാണ് മുസ്ലിം ലീഗ് നിലപാടെടുത്തിരിക്കുന്നത്. നടപടികൾ തിടുക്കത്തിൽ പൂർത്തിയാക്കുന്നതിലൂടെ പ്രവാസികളടക്കം വോട്ടർ പട്ടികയ്ക്ക് പുറത്താകുമെന്നാണ് ലീഗ് കണക്കുകൂട്ടുന്നത്. അത് തന്നെയാണ് ശരിയും. അങ്ങനെ വളരെ ധൃതിപ്പെട്ട് ഇവിടെ വോട്ടർ ലിസ്റ്റ് പുതുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് UDFന് തന്നെയാണ് നഷ്ടം. മുസ്ലിം ലീഗിന്റെയും മറ്റു കോൺഗ്രസിന്റെയും കേന്ദ്രങ്ങളിൽ നിന്ന് ഒരുപാട് പേർ വിദേശത്തുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലുണ്ട് എന്നുള്ള വ്യക്തമായ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് BJPയും അവർക്കൊപ്പം CPMും ചേർന്ന് ഇത്തരത്തിലുള്ളൊരു നീക്കം വളരെ പെട്ടെന്ന് തന്നെ നടത്തുന്നത്. SIR നടപടികൾ അതുകൊണ്ട് തന്നെ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
പാർട്ടി തീരുമാനം അനുസരിച്ച് സുപ്രീം കോടതിയിൽ ഇന്ത്യ മുന്നണിയും മറ്റു കക്ഷികളൊക്കെ പോയ പോലെ ഞങ്ങളും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് ഒരുമാതിരി ഒരു അൺഹോളി ആയിട്ടുള്ള ഹേസ്റ്റാണ്. ഇത് ഇത്രയും സുതാര്യമായി ചെയ്യേണ്ട ഒരു വിഷയം ജനാധിപത്യ വ്യവസ്ഥിതിയിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ, BJP അല്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ വ്യവസ്ഥാപിതമായ ജനാധിപത്യപരമായ വോട്ടേഴ്സ് ലിസ്റ്റ് വേണം, എലക്ഷൻ വേണം എന്ന് പറയുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക. അത് ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാക്കുന്ന പ്രഷറാണ് ഇപ്പോൾ ഇവിടെ തങ്ങൾ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥന്മാരെ പ്രഷർ താങ്ങാവുന്ന നമുക്ക് ചിന്തിച്ചാലറിയാലോ, മിനിറ്റ് വെച്ച് മണിക്കൂർ വെച്ച് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണോ അത്? സുതാര്യമായി വളരെ അവധാനത്തോടു കൂടി ചെയ്യേണ്ട കാര്യം. എന്തിനാണ് ഈ ധൃതി? ഈ ധൃതി തന്നെ രാഹുൽ ഗാന്ധി ബീഹാറിൽ പറ്റി പറഞ്ഞത് ശരിയാണെന്ന് പിന്നെ തെളിയിക്കുന്നുണ്ട്. പ്രതിപക്ഷം പറയുന്നത് ശരിയാണെന്ന് തെളിയിക്കുന്നതാണ്. എന്തിനാണ് ഈ ധൃതി? ആളെ കൊന്നിട്ടും മരിച്ച എന്തൊരു മിനിറ്റ് വെച്ച് ഇപ്പം തീർക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം.
വേറെ മോട്ടീവ് ഉണ്ട് എന്നുള്ളതാണ്. ഞങ്ങളത് സുപ്രീം കോടതിയിൽ ഈ മരണം തന്നെ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും അതിന് റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ മുന്നണിയും ആ കാര്യത്തിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരിക്കുന്നവർ നീതി തരുന്നില്ലെങ്കിൽ പിന്നെ കോടതിയെ സമീപിക്കല്ലേ വഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ വ്യവസ്ഥ തന്നെ തകരും. അതാണ് സ്ഥിതി. ഈ മരണം വളരെ ദുഃഖകരമാണ്. ഇതെങ്കിലും കണ്ണ് തുറപ്പിക്കണം, അതാണ് വേണ്ടത്.
ഈ ലീഗ് എന്തൊക്കെയാണ് അതിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടുള്ളത്?
ഏറ്റവും നല്ല വക്കീൽമാരെ വെച്ച് ഞങ്ങൾ കേസ് വാദിക്കും. കേസ് വാദിച്ച് പിന്നെ ഈ പല കാര്യങ്ങളിലും നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോൾ പൗരത്വ പ്രശ്നത്തിലൊക്കെ കണ്ടതല്ലേ. നീതി കിട്ടുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. പക്ഷെ അതുകൊണ്ട് ആരും അമാന്തം കാണിക്കരുത്. ഇവിടെ വോട്ടർമാരെ ചേർക്കുന്ന സമയം ഇവരെ വിശ്വസിച്ചുള്ളൂ. അപ്പോൾ ബീഹാർ അതിന് ഉദാഹരണമാണ്. എല്ലാവരും വോട്ട് ചേർക്കാൻ തുനിഞ്ഞിറങ്ങണം. രണ്ട് നിലക്കും ഫൈറ്റ് ചെയ്യുക. ഒന്ന് നിയമവ്യവസ്ഥ അതിൻ്റെ വഴിക്ക് പോവുക. വോട്ടർമാരെ ചേർക്കണ എല്ലാവരും വളരെ ധൃതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയാനുള്ളത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതേസമയം തന്നെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ എതിർക്കുന്നു. എന്നിട്ടും അത് നടപ്പിലാക്കണം എന്ന വാശിയോടുകൂടി ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകാണല്ലോ.
അതാണല്ലോ തങ്ങൾ പറഞ്ഞത്. അതെ, അതാണ് ഈ തദ്ദേശ കേരളത്തിലെത്ത് നീട്ടി വെക്കണം എന്നിപ്പോൾ പാർട്ടി പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇവിടെ ആൾ എന്താ ചെയ്യേണ്ട? ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി തെരഞ്ഞെടുപ്പ് നടത്തണോ, പിന്നെ വോട്ടർ രജിസ്റ്റർ ചെയ്യണോ, ചെയ്തില്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യും എന്ന് BLOയോട് പറയുന്നു. അതാണ് അയാൾക്ക് പ്രഷർ ഉണ്ടാക്കിയത്. അയാൾ അച്ഛൻ പറയുന്നത് വിശ്വസിച്ചൂടെ? വേറെ ആരും പറയുന്നത് അവിടെ നിൽക്കട്ടെ. അച്ഛനാ പറഞ്ഞത്. കുറച്ച് ദിവസമായിട്ടൊരു പ്രായമായ അച്ഛൻ ഇന്നസെൻ്റായിട്ട് പറയുന്നു. കുറേ ദിവസമായിട്ട് ഭയങ്കര പ്രഷറിലായിരുന്നു. അതിനേക്കാൾ വലിയ വിശ്വാസമുള്ള സ്റ്റേറ്റ്മെൻറ്റ് പിന്നെ വേറെ എന്താ വേണ്ടത്? അപ്പോൾ
ഇത് പരസ്യ പ്രതിഷേധമൊക്കെ ലീഗ് ആലോചിക്കുന്നുണ്ടോ നിയമ പോരാട്ടത്തിന്?
ഇല്ല, ഇപ്പോൾ അവർ പണിമുടക്കിയിട്ടുണ്ട് BLOമാരൊക്കെ. ഇനിയിപ്പോൾ പിന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് കോഴിക്കോട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആവശ്യമായി വന്ന പ്രതിഷേധം വേണം. ഓൾ പാർട്ടിയായിട്ട് തന്നെ പ്രതിഷേധിക്കേണ്ട വിഷയമാണ്. ജനാധിപത്യത്തിൽ ജയം തോൽവി ഉണ്ടാവും, പ്രതിപക്ഷം ഭരണകക്ഷി ഉണ്ടാവും. ഇത് ജനാധിപത്യം വേണ്ടെന്ന് പറയുന്നതിന് തുല്യമാണല്ലോ. എല്ലാവരും വേറെ വേറെ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഈ മരണം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ വെച്ച് ഫയൽ ചെയ്തിട്ടുണ്ട്.